Hi guys, Patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ ജാനകി മനസ്സിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജാനകി മാത്രമല്ല, അജയനും മനസ്സിലാക്കുന്നുണ്ട്. കാരണം എങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അനാമികയെ ഒരുപാട് ന്യായീകരിച്ചുകൊണ്ടിരുന്നതാണ് ജാനകി. ഈ അതുകൊണ്ട് തന്നെയാണ് ജാനകിക്ക് നയനയോടും നന്ദുവിനോടും ഒക്കെ ഇത്രയധികം ദേഷ്യം വന്നത്. പക്ഷേ തൻ്റെ മരുമകൾ അത്ര പന്തിയല്ലെന്ന് ജാനകി മനസ്സിലാക്കി പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ വിശേഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന അവസാനം ഗോവിന്ദനോടും കനകയോടും തുറന്നു പറയാണ് കേട്ടോ, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ചന്തു മോളുടെ അച്ഛൻ ആദർശേട്ടനല്ലെന്ന് പറയാണ്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെന്താ മോളെ ഇപ്പം നീ ഇങ്ങനെ പറയാൻ? പല പ്രാവശ്യം ഞങ്ങൾ മാറി മാറി ചോദിച്ചിട്ടും നീ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ കനകയും പറയാ, അവള് പുതിയ അടവുമായിട്ട് വന്നിരിക്കുക ആദർശിനെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇത്രയും നാൾ ഇവക്ക് ഇതൊന്നും പറയണ്ടായിരുന്നു, ഇപ്പൊ എന്താ പെട്ടെന്നിങ്ങനെ പറയാൻ? അപ്പൊ നയന പറയാണ്, അല്ലേലും എനിക്കറിയായിരുന്നു, ഞാനിത് തുറന്നു പറഞ്ഞാലും നിങ്ങളിപ്പോ ഇത് വിശ്വസിക്കില്ല. കാരണം ആ അഭി അതുപോലെ നിങ്ങളെ പറഞ്ഞു മയക്കി വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങളിത് വിശ്വസിക്കില്ല. ഇപ്പം മനസ്സിലായോ ആദർശേട്ടാ ഞാൻ പറഞ്ഞതിൻ്റെ? ഇവർക്കൊന്നും ഇതിനർഹതയില്ല, നുണ കേട്ട് വിശ്വസിച്ച് ഇവരൊക്കെ ജീവിച്ചാൽ മതി എന്നൊക്കെ നയന പറയാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇതൊന്നും വെളിപ്പെടുത്താനും ഇതൊന്നും വിശദീകരിക്കാനും പോകണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. കാരണം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ സത്യം എനിക്കറിയാം. ഈ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള വിവരം നമുക്ക് രണ്ടുപേർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ പിന്നെയും ഇവരോട് ഇതൊക്കെ പറയണോ? നമ്മുടെ മനസ്സിന് യാതൊരു പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നുമില്ല എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട് ആദർശിനോട്, അതല്ല ആദർശേട്ടാ, ഇവരൊക്കെ ആദർശേട്ടനെ എത്രമാത്രം കുറ്റപ്പെടുത്തുന്നുണ്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്. അത് കേൾക്കുമ്പം വെറുതെ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇവരുടെയൊക്കെ സന്തോഷം ആഗ്രഹിച്ച് മാത്രം ജീവിക്കുന്ന ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്ന കാണുമ്പം ഇത് തുറന്നു പറയാതെ പറ്റില്ല. ആദർശേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്, ഇവരിങ്ങനെ അവിശ്വസിക്കുമ്പോഴും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോഴും ആദർശേട്ടന് ഒരുപാട് വിഷമമുണ്ടെന്ന്, അതുപോലെ ഇവരെങ്കിലും സത്യം അറിയട്ടെ എന്ന്. അപ്പൊ കനക ചോദിക്കുക, പിന്നെ ആരാ ചന്തുമോളുടെ അച്ഛനെന്നാ നീ പറയുന്നത്? ആദർശ് അല്ലെങ്കിൽ പിന്നെ ആരാ നയനെ? അപ്പം നയന പറയാണ്, ആദർശേട്ടനല്ലിത്, ഇത് ചന്തുമോളുടെ അച്ഛൻ ആ കള്ളൻ അഭിയാണ് എന്ന് പറയുക. അപ്പൊ ഗോവിന്ദനും കനകയും ഞെട്ടിപ്പോവാണ് കേട്ടോ.
അപ്പൊ കനക പറയും, എന്താ മോളെ നീ പറയുന്നത്, അഭിയാണെന്നോ? എന്നിട്ട് അവൻ പറയുന്ന ആദർശാണെന്നാണല്ലോ, നവ്യയും അങ്ങനെ പറയുന്നല്ലോ. അഭിയാണ് ചന്തുമോളുടെ അച്ഛനെങ്കിൽ നവ്യ അത് അംഗീകരിക്കുമോ? അപ്പൊ നയന പറയാണ്, അമ്മ ഇപ്പൊ ചോദിച്ച ഈ ചോദ്യം ഉണ്ടല്ലോ, അഭിയാണ് ചന്തുമോളുടെ അച്ഛനെങ്കിൽ നവ്യേച്ചി അത് അംഗീകരിക്കുമോന്ന്. നവ്യേച്ചി കോടതി കയറ്റുമെന്നല്ലേ ഇപ്പോ പറഞ്ഞത്? അങ്ങനെയുള്ള ഒരു നവ്യേച്ചിയുടെ മുമ്പിൽ ഈ സത്യം വെളിപ്പെടുത്തിയാലുള്ള അവസ്ഥ എന്താവും? അഭിയുടെ മനസ്സ് നിറയെ കള്ളത്തരമാണ്. അവൻ നവ്യേച്ചിയുടെയും കൊച്ചിൻ്റെയും മുമ്പിലൊക്കെ അഭിനയിക്കുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ അഭിനയിക്കുകയാണ്. പക്ഷേ അവനോട് ഈ സത്യം അറിഞ്ഞാൽ കൈക്കുഞ്ഞുമായിട്ട് അവിടെ വന്ന് കയറിയ നവ്യേച്ചി ആ നിമിഷം തന്നെ കുഞ്ഞിനെ എടുത്ത് തിരിച്ചിങ്ങോട്ട് പോരില്ലേ? പിന്നെ എന്തൊക്കെയായിരിക്കും നവ്യേച്ചി കാട്ടിക്കൂട്ടുക? അതൊക്കെ ആലോചിച്ചപ്പം മുത്തശ്ശൻ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത് തൽക്കാലം ഈ സത്യം വെളിപ്പെടുത്തണ്ടാന്ന്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുക, മോളെ ഇതെങ്ങനെ നിങ്ങൾ അറിഞ്ഞു അഭിയാണെന്ന്? ഇതില് എന്താണ് തെളിവുള്ളത്? അപ്പം ആദർശ് പറയാണ്, അതച്ചാ അഭിയാണെന്നുള്ള കാര്യം നേരത്തെ സംശയമുണ്ടായിരുന്നു. മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമക്കൾ മൂന്ന് പേരിൽ ഒരാളാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞുള്ളായിരുന്നു അനഘ. പക്ഷെ അവിടെ കൂടി നിന്നവരെ കൊണ്ട് നാടകം കളിപ്പിക്കുകയും എൻ്റെ ഫോട്ടോയും അനഘയുടെ ഫോട്ടോയും കൂടെ മോർഫ് ചെയ്ത് വച്ച് അവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ടാക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നിൽ അഭി തന്നെയാണ്. അത് ഞങ്ങൾക്ക് സംശയം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളതൊരു ഡി എൻ എ ടെസ്റ്റിന് തന്നെ കൈമാറി. അഭിയുടെയും ചന്തുമോളുടെയും എൻ്റെ മുടിയും മുടിയുടെ സാമ്പിളുകൾ ഡി എൻ എ ടെസ്റ്റിന് ഞങ്ങൾ രഹസ്യമായി അയച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മുത്തശ്ശനും അച്ഛനും അമ്മയ്ക്കും അങ്ങനെ പലർക്കും ഈ വിവരങ്ങളൊക്കെ അറിയാം. അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആ ഡി എൻ എ ടെസ്റ്റിൽ തെളിഞ്ഞതാണ്. അക്കാര്യം അപ്പം തന്നെ വിളിച്ചു പറയാൻ വേണ്ടി ഞാൻ വരികയായിരുന്നു. ആ സമയത്താണ് നവ്യ കുഞ്ഞുമായിട്ട് അവിടെ വന്നിരുന്നത്. അവിടെ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ഇത് വിളിച്ചു പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. പക്ഷെ മുത്തശ്ശൻ ഞങ്ങളെ തടഞ്ഞു. ഇപ്പം നിങ്ങളിത് പറയരുതെന്ന് മുത്തശ്ശൻ തീർത്ത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. ആ കുഞ്ഞുമായി വന്ന് കയറിയ ഉടനെ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ട് തൽക്കാലം ഇത് കിടക്കുന്ന പോലെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിനപ്പോൾ കുറേ സന്തോഷമായിരുന്നു. കാരണം എല്ലാവരും സത്യം അറിഞ്ഞല്ലോ. എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ ഇത് അടക്കി പിടിക്കുകയായിരുന്നു. അതിനുശേഷം സത്യങ്ങളെല്ലാം അമ്മയെ അറിയിച്ചപ്പോൾ ഇപ്പം എനിക്കൊരു വിഷമവും ഇല്ല. പിന്നെ നിങ്ങളുടെയൊക്കെ നാവിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പം ചെറിയൊരു കുറ്റബോധം തോന്നാറുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് തെറ്റ് ചെയ്യാത്തത് കൊണ്ട് പ്രയാസപ്പെടുന്നുമില്ല. അപ്പോൾ ഉടനെ കനകയും ഗോവിന്ദനും അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് കനക പറയുക, അഭി എന്നിട്ട് അവൻ എന്നിട്ട് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും ആദർശ മോനെക്കുറിച്ച് അവൻ എന്തെല്ലാം പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്.
ഇത്രയ്ക്ക് കള്ളനാണോ അവൻ? സ്വന്തം കുഞ്ഞിനെ മറ്റൊരുത്തൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്ന അവൻ, അത് ഒരു വീട്ടിൽ കിടന്നിങ്ങനെ നാടകം കളിക്കുന്നത്. പാവം എൻ്റെ നവ്യമോളെ അവൻ പറ്റിക്കുക. അവൾ ഒരുപാട് വിഷമിച്ചു ഈ ജീവിതത്തിനിടയിൽ. ഇപ്പോഴും അവളെ ഓരോന്ന് പറഞ്ഞ് അവൻ പറ്റിച്ചുകൊണ്ടിരിക്കുക. ആ പാവം ഇപ്പൊ അഭിയെ അങ്ങ് കണ്ടമാനം വിശ്വസിച്ചിരിക്കുക. അവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചാ നവ്യ ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഗോവിന്ദനും പറയും, ശരിയാ, പാവം എൻ്റെ മോള്, അവക്ക് കുറച്ചൊക്കെ എടുത്തു ചാട്ടം ഉണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴും അവളെ സ്നേഹിച്ച് അഭി കൂടെ നിർത്തുന്നത് സത്യമാണെന്ന് വിചാരിച്ച് ആ പാവം ജീവിക്കുമ്പം ഇതെല്ലാം കള്ളമാണെന്നറിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. എനിക്കത് ഓർക്കുമ്പം സഹിക്കാൻ പറ്റുന്നില്ല. അഭിയുടെ സ്വഭാവം ശരിയല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ അവനെ ഒപ്പിച്ചു വെക്കുമെന്നോ, ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ സ്നേഹിച്ചിട്ട് ഇനി ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടുമെന്നോ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് എന്ന് ഗോവിന്ദൻ പറയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് അഭിയും ആദർശ് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വിഷമിക്കണ്ട, ഇതുകൊണ്ടൊക്കെയാണ് ഇക്കാര്യം ഞങ്ങൾ മറച്ചു വെച്ചത്. തൽക്കാലം നവി ഇതൊന്നും അറിയാൻ പോകുന്നില്ല. ഇതൊക്കെ അറിയാൻ ഒരു പക്വതയുള്ള സമയത്ത് എപ്പോഴെങ്കിലും അറിയുമ്പോൾ അറിഞ്ഞാൽ മതി. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറിയല്ലോ, അത് തന്നെ ഭയങ്കര സന്തോഷം. മുത്തശ്ശൻ അഭിയെ നോക്കി വെച്ചിരിക്കുക. പക്ഷേ ഇങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ടും നവ്യയുടെ ജീവിതം ഓർത്തിട്ട് നോക്കിയാ മുത്തശ്ശനും ഇതൊന്നും പുറത്ത് പറയാത്തത്. ഇനി ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന് ആദർശ് പറയാണ്. അപ്പം ഗോവിന്ദനും കനകയും പറയാ, മോനെ ആദർശെ മാപ്പ്, ഒരുപാട് ഞങ്ങൾ പറഞ്ഞു പോയി. ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പം നയനമോക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർത്തപ്പം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. നിനക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയും ആദർശും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്യാണ്. അതേസമയമാണെങ്കിൽ നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ മൊത്തം തെറിച്ച് കലങ്ങി അടിച്ച് നടക്കുകയാണ്. അനിയുമായിട്ട് ഭയങ്കര വഴക്കാണ്. ഒരു കോള് വരുവാണ് അപ്പോൾ അനാമികയ്ക്ക്. അനാമിക കോൾ എടുത്തിട്ട് പറയുന്നുണ്ട്, ഈ നാശം ഇവിടെ എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവൻ എന്തൊരു ശല്യമാണ്. ഈ ശല്യം സഹിച്ച് ഞാൻ എങ്ങനെ നിൽക്കാനാ? ഞാൻ നിന്റെ കൂടെ എങ്ങാനും ഇറങ്ങി വരാം. ഇനിയും ഇവനെ നോക്കി ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കിപ്പം നിന്നെ കാണണം, കുറച്ച് സംസാരിക്കാനുമുണ്ട് എന്ന് പറയാണ്. അപ്പം ഉടനെ അനി ഇത് കേൾക്കുക. അനി ചോദിക്കുന്നുണ്ട്, ആരാടി വിളിച്ചത്? നിനക്ക് ആരോടാടി ഇപ്പം കുറച്ച് സംസാരിക്കാനുള്ളത്? ആരുടെ അടുത്ത് പോകുമ്പോഴാടി നിനക്ക് മനസ്സമാധാനം കിട്ടുന്നത്? അപ്പം അനാമിക പറയാണ്, എനിക്കേ എനിക്കും വേണം മനസ്സമാധാനം. നീ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നില്ലേ? അവളെക്കുറിച്ച് കേൾക്കുമ്പോൾ നിനക്കും കുറച്ചൊക്കെ സമാധാനം ഇല്ലേ? അതുപോലെ എനിക്കും മനസ്സമാധാനം കിട്ടുന്നിടത്തേക്ക് പോണം. എനിക്കും കുറച്ചൊക്കെ സംസാരിക്കണം, എൻ്റെ മനസ്സ് തുറന്ന്. ഞാൻ പോവാണ് പുറത്തേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങി പോവാണ് കേട്ടോ അനാമിക വേഷം കെട്ടിയിട്ട്. അങ്ങനെ അനാമിക കാമുകനെയാണ് കേട്ടോ വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ കാമുകനെ വിളിച്ചു വരുത്തി കാമുകിൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്നാണ് അനാമിക പോകുന്നത്.
ഈ സമയത്ത് നമ്മുടെ ജാനകിയും അതുപോലെ തന്നെ അജയനും കൂടെ പുറത്തു പോകുന്നുണ്ട്. രണ്ടുപേരും കൂടെ കാറിൽ പുറത്തു പോവാണ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അവർ ഒരു പാർക്കിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് അനാമികയും കാമുകനും കൂടി ബൈക്കിൽ പോകുന്നത് കാണുന്നത്. അപ്പോൾ കുറച്ച് സമയം അജയൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അജയൻ എന്നിട്ട് ജാനകിയോട് പറയാണ്, ജാനകി അത് അനാമിക മോളല്ലേ, അവൾ ആരുടെ കൂടെ ഈ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതേ മോളാണല്ലോ, മോള് രാവിലെ വീട്ടിൽ നിന്ന് പോയായിരുന്നു, ഇനി അവളുടെ ഫ്രണ്ട്സ് വല്ലതുമായിരിക്കും, അവരുടെ ഒപ്പം എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോവായിരിക്കും, ആ ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ജാനകി അനാമികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അനാമിക നോക്കുമ്പം ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാനകിയാണ്. അപ്പോൾ അനാമിക ഫോൺ എടുക്കുന്നേ ഇല്ല. അപ്പോൾ ജാനകി പറയാ, മോള് എടുക്കുന്നില്ലല്ലോ, അവർ എവിടെ പോവായിരിക്കും, ആണ്ട് വീണ്ടും ബൈക്കിൽ കയറി പോവാണല്ലോ, നമുക്കൊന്ന് ഫോളോ ചെയ്യാം, ആരാന്നൊന്ന് അറിയാമല്ലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ ആ ബൈക്ക് ഫോളോ ചെയ്ത് പോകുമ്പം അനാമികയും അതുപോലെ കാമുകനും കൂടെ ഒരു പാർക്കിൽ നിൽക്കുകയാണ്. നിന്നിട്ട് പാർക്കിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പം ഉടനെ ജാനകി പറയുന്നുണ്ട്, അവരങ്ങോട്ട് കയറി പോവാ, നമുക്കും ഒന്ന് ചെല്ലാം, എന്താ ആരാന്ന് അറിഞ്ഞിട്ട് ഏതായാലും പോവാലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇറങ്ങി ചെല്ലുക. അപ്പോഴേ അജയനൊരു ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അജയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾ അത്ര പന്തിയല്ല, ഇതായിരിക്കും ചിലപ്പം അനി എപ്പോഴും വിളിച്ചു പറയുന്നത്. ആദർശും ചില സൂചനകളൊക്കെ തന്നിരുന്നു, ഇനി അങ്ങനെ എന്തെങ്കിലും ആകുമോ? ആ എന്തായാലും ആകട്ടെ, ജാനകിക്ക് കാര്യങ്ങൾ പിടികിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നിങ്ങനെ അജയൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഇവർ പോയി ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പുറകെ അങ്ങ് ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിയുമ്പോൾ ഇവർ പരസ്പരം തോളി കൈയിട്ടൊക്കെ പോകുന്ന കാണുമ്പോഴേ ജാനകിക്ക് എന്തോ പന്തിയല്ലെന്ന് തോന്നുക. അപ്പോൾ ജാനകി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. നിൽക്കുമ്പോൾ ഇവരുടെ സംസാരം ജാനകിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അജയനും കൂടെയുണ്ട്. അപ്പം കാമുകനുമായിട്ട് അനാമിക സംസാരിക്കുകയാണ്. ആ നാശം പിടിച്ച അനിയുടെ കൂടെയുള്ള ജീവിതം മടുത്ത് ഞാൻ. പിന്നെ ഇപ്പം ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അവിടുത്തെ സ്വത്ത് മാത്രം ഓർത്തിട്ടല്ല, പിന്നെ ആ നന്ദുവും അനിയും തമ്മിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പാടില്ല. ഞാനിപ്പോൾ അവനോട് ഡിവോഴ്സ് വാങ്ങിച്ചാലും ന്യായമായൊരു വിഹിതം എനിക്ക് കിട്ടും. പക്ഷെ അതും വാങ്ങിച്ച് ഞാൻ ഇപ്പം തന്നെ ഇറങ്ങിയാൽ ആ അവസരം നോക്കി ആ നന്ദു അവിടെ കയറിക്കൂടും, അതിന് ഞാൻ അനുവദിക്കില്ല എന്ന് പറയാണ് അനാമിക. അപ്പൊ കാമുകൻ പറയുന്നുണ്ട്, പിന്നെ നീ എന്നും അനിയുടെ ഭാര്യയായിട്ട് അവിടെ ജീവിക്കാനാണോ, നമുക്കും വേണ്ടേ ഒരു ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, നമ്മളിപ്പോഴും കാണുന്നുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ബിസിനസ്സുകളൊക്കെ ഉയർത്തിക്കൊണ്ട് വരണ്ടേ എന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അതെ അതെ നീ പറഞ്ഞ് അനന്തപുരിയിലെ സ്വത്തുക്കളെല്ലാം കൈയടക്കിയിട്ട് നമ്മുടെ ബിസിനസ് അവരുടെ ബിസിനസ്സിനേക്കാൾ ഉയർത്തിക്കൊണ്ട് വരാമെന്നല്ലേ നീ പറഞ്ഞത് എന്ന് പറയാ. എന്നിട്ട് കാമുകൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് പണം കിട്ടും ബിസിനസ് നടക്കൂന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആയോ? അനന്തപുരിയിലെ സ്വത്തോ പണമോ എന്തെങ്കിലും നിനക്ക് കിട്ടാൻ പോകുന്നുണ്ടോ അനാമികയെ? അപ്പൊ അനാമിക പറയണേ, കിട്ടും, കിട്ടാതെ ഈ അനാമിക അവിടുന്ന് ഇറങ്ങില്ല.
അനിയെ ഞാനന്ന് വിവാഹം കഴിച്ചത് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവൻ്റെ കോടികളുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ് ഈ വിവാഹം ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആലോചിച്ച് അവിടെ ചെന്ന് നടത്തിയത്. അതിനുശേഷം അവൻ എൻ്റെ വഴിക്ക് വരികയായിരുന്നെങ്കിലും ആ സ്വത്തൊക്കെ എഴുതി വാങ്ങിയിട്ട് അവനെ ഡിവോഴ്സ് ചെയ്തോ തട്ടിക്കളഞ്ഞിട്ടോ ഞാൻ നിൻ്റെ ഒപ്പം വരുമായിരുന്നു. പിന്നെ അവനിപ്പം നന്ദുവായിട്ട് കളിച്ചപ്പം നന്ദു എൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി. അങ്ങനെ നന്ദുവും അവനും ഒന്നിച്ചുള്ള ജീവിതം നടക്കരുത്, അതിന് ഈ അനാമിക എവിടെയാണെങ്കിലും അനുവദിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. എൻ്റെ അമ്മായിയമ്മയുടെ ധാരണ എന്താണെന്നറിയാവോ? അവരുടെ മകനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാ. അവർക്കറിയോ അവിടുത്തെ സ്വത്ത് കണ്ടാണ് ഞാൻ അവിടെ കയറിക്കൂടിയതെന്ന്? എൻ്റെ അച്ഛനും അമ്മയൊക്കെ കോടീശ്വരന്മാരാണെന്ന് പറഞ്ഞിട്ടാ വിവാഹം ആലോചിച്ച് അങ്ങോട്ട് ചെന്നത്. അതൊക്കെ കണ്ട് കണ്ണു മഞ്ഞളിച്ചാ അവരെന്നെ വിവാഹം കഴിച്ച് അങ്ങോട്ട് കയറ്റിയത്. പക്ഷേ അവിടെ വന്ന രണ്ടവളുമാരെക്കാളും തറയാണ് ഞാനെന്നുള്ള വിവരം അവിടെ ആർക്കും അറിയില്ല, ഇനിയൊട്ട് അറിയാനും പോകുന്നില്ല. എന്തായാലും അവിടുത്തെ പണം കുറെ തട്ടിയെടുത്ത് നമ്മുടെ ബിസിനസ് നമുക്ക് ഉയർച്ചയിലെത്തിക്കണം. അങ്ങനെ എത്തിച്ചാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി. പിന്നെ അനി അവനെ എന്തെങ്കിലും പറഞ്ഞൊന്നെങ്കിൽ ഒഴിവാക്കാം. അവനിപ്പോഴും ഡൈവേഴ്സ് ചോദിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാണ്. പക്ഷേ ഞാനത് കൊടുക്കില്ല ഉടനെയെങ്ങും. കാരണം കൊടുത്ത ആ നിമിഷം അവൻ ആ നന്ദുവിനെ കിട്ടും. അവരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ലടാ എന്നൊക്കെ പറയാം. അപ്പൊ കാമുകൻ പറയുന്നുണ്ട്, നമുക്കിങ്ങനൊരു ജീവിതം പോരാ, ഇനി നമ്മൾ രണ്ടും ഒന്നിക്കണം. നീ അനിയോടുള്ള പക വീട്ടാനായിട്ട് അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിന്നാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. എങ്ങനെയെങ്കിലും സ്വത്തും പണവും കൈക്കലാക്കണം, നമ്മുടെ ബിസിനസ്സുകളൊക്കെ പുരോഗമിപ്പിക്കണം എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ഉറപ്പാണ്. മൂർത്തീസ് ജുവല്ലറിയേക്കാളും വലിയൊരു ബിസിനസ് സ്ഥാപനം നമ്മൾ തുടങ്ങും. അവിടുത്തെ എം ഡി കസേരയിൽ നീയും ഞാനും ഇരിക്കും. അവൻ അനി അനിയെ മൂന്ന് ജ്വല്ലറികളുടെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഞാനതൊക്കെ നോക്കി നടത്താമെന്ന് അവനോട് പറഞ്ഞതാ. പക്ഷേ ആ പരിസരത്തേക്കെങ്ങും അവൻ പോകില്ലെന്ന് മാത്രമല്ല, എന്നെയും അങ്ങോട്ടെങ്ങും അടുപ്പിക്കില്ല. എന്നെ ആ ജുവലറിയിലെ പരിസരത്തെങ്കിലും അടുപ്പിച്ചിരുന്നെങ്കിൽ ഞാനൊരു കളി അവിടെ കളിച്ചേനെ. കുറേ സ്വർണം ഞാൻ അടിച്ചു മാറ്റിയെങ്കിലും ചെയ്തേനെ. ഇതിപ്പോ ഒന്നും വയ്യാത്ത അവസ്ഥയായിരിക്കുകയാണ്. ആ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. നിന്നോട് ഒപ്പം ഇങ്ങനെ നടക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു സന്തോഷമുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവർ പിന്നെയും പോവാണ് കേട്ടോ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ഇതെല്ലാം ജാനകി കാണുകയും കേൾക്കുകയും ചെയ്യാണ്. അജയനും ഇത് കാണുകയാണ്. അപ്പോൾ ജാനകി പിന്നെ അനാമികയുടെ മുമ്പിലേക്ക് പോകുന്നില്ല, സ്തംഭിച്ചവിടെ ഇങ്ങനെ നിൽക്കുക, കണ്ണ് തള്ളി. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, ജാനകി നീ കേട്ടോ, നിന്റെ പ്രിയപ്പെട്ട മരുമകൾ പറയുന്നതൊക്കെ നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴും ജാനകി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അജയൻ പറയുക, കണ്ടില്ലേ അവളുടെ മനസ്സിലിരിപ്പ്, നീ എത്രമാത്രം നയനയെ സ്നേഹിച്ചിരുന്നു, ഇപ്പം നീ എത്രമാത്രം നയനയെ വെറുക്കുകയും നയനയോട് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവള് കാരണമാണ്. ഇവൾ അനന്തപുരിയിൽ കയറി കൂടിയത് പിന്നെ അവിടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകാൻ തുടങ്ങിയത്. ഇപ്പൊ അവളുടെ വായിൽ നിന്ന് തന്നെ നീ കേട്ടില്ലേ, അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഫ്രോഡുകളാണെന്ന്. നമ്മുടെ മോൻ അനി പാവം, അവൻ പല പ്രാവശ്യവും പറഞ്ഞു അനാമികയും മൊത്തമുള്ള ജീവിതം മുന്നോട്ട് പോവില്ല എന്ന്. അപ്പോഴൊക്കെ നമ്മൾ അവനെ വഴക്ക് പറഞ്ഞു. നന്ദുവിൻ്റെ പുറകെ വെറുതെയൊന്നുമല്ല അവൻ നടക്കുന്നത്. ഞാനും അവനെ അന്ന് വഴക്ക് പറയുകയും തല്ലുകയും ഒക്കെ ചെയ്തു. അതൊക്കെ തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുക. കാരണം അവനായിരുന്നു ശരി. അവനും നന്ദുവും കൂടെ ഉള്ള ജീവിതമായിരുന്നു ഉണ്ടാവേണ്ടത്. നന്ദു അവൻ്റെ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിൽ അവൻ്റെ ഇന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചേനെ. ഇവള് ഇവള് നമ്മുടെ മോനെ ഇനി എന്തെല്ലാം ചെയ്യും? അവള് കൊന്നു കളയാൻ വരെ മടിക്കില്ലെന്ന് പറയുന്ന നീ കേട്ടില്ലേ ജാനകി? അപ്പൊ ജാനകി പറയാണ്, അജയേട്ടാ ശരിയാണ്, എനിക്കത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അനാമിക ഇങ്ങനെ ഒരുത്തിയായിരുന്നോ? അവള് എത്രമാത്രം നല്ലതായിട്ടാ അവിടെ അഭിനയിച്ചത്. നമ്മുടെയൊക്കെ മുമ്പിൽ അവൾ അഭിനയിക്കായിരുന്നു, അവളുടെ അച്ഛനും അമ്മയും അഭിനയിക്കായിരുന്നു. അതുകൊണ്ടല്ലേ അനന്തപുരിയിലെ സ്വത്ത് കണ്ടുവന്ന കള്ളന്മാരാ അവര്. അവര് പറ്റിച്ച് സ്വത്ത് എടുക്കാൻ മാത്രമല്ല അനിയെ കൊല്ലാൻ കൂടി അവള് പ്ലാൻ ഇട്ടെന്ന് ഇപ്പൊ പറയുന്ന കേട്ടില്ലേ? അവക്ക് പല കാമുകന്മാരും ഉണ്ടെന്ന് അനി പറഞ്ഞപ്പോ ഞാൻ അവനെ ശകാരിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്തതാ. ഇപ്പോഴല്ലേ സത്യം മനസ്സിലാക്കിയത്. ഇത്രയൊരു ദുഷ്ടയായ അവള് ഇനി അനന്തപുരിയിൽ അനിയുടെ ഭാര്യയായിട്ട് വേണ്ട. അജയേട്ടൻ പറഞ്ഞത് ശരി തന്നെയാ. നന്ദു ആ അനിയുടെ ഭാര്യയാകാൻ യോഗ്യതയുള്ളവള്. നന്ദുവിനെ ഞാൻ പലതും പറഞ്ഞു കുറ്റപ്പെടുത്തിയെങ്കിലും നന്ദു തന്നെ അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത്. നമ്മുടെ മോനൊരു സമാധാനമുള്ള ജീവിതം ഉണ്ടാവണമെങ്കിൽ നന്ദു വേണം അവൻ്റെ കൂടെ. ഈ അനാമിക അവളെ ഞാൻ ഇന്ന് ശരിയാക്കും. വീട്ടിൽ ചെന്ന ഉടനെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ നേരെയാക്കണം. ഇനി ഒരു നിമിഷം അവൾ അനന്തപുരിയിൽ നിൽക്കാൻ പാടില്ല അജയേട്ടാ. അപ്പൊ അജയൻ പറയാണ്, പെട്ടെന്ന് നീ ഇങ്ങനെ വെപ്രാളം പിടിച്ച് ഒരു കാര്യങ്ങളും ചെയ്യരുത്. അങ്ങനെ അവളെ പെട്ടെന്ന് അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയാൽ അവള് പല കളികളും കളിക്കും. പറയുന്നത് കേട്ടില്ലേ അവനുമായിട്ട് ചേർന്ന് അനിയെ കൊല്ലാൻ വരെ മടിക്കില്ലാന്ന്. അങ്ങനെയുള്ള ഒരുത്തിയെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ പോലും അവള് ചെയ്തു തരില്ല എന്നാ പറയുന്നത്. അവള് കുറച്ചു കാലം കൂടി അവിടെ നിൽക്കട്ടെ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. ജാനകി, നീ മനസ്സിലാക്കിയല്ലോ ഇപ്പോഴെങ്കിലും. ദൈവമായിട്ടാ നമ്മളെ ഇതുവഴി വരുത്തിച്ചതും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതും. എന്തായാലും എത്രയൊക്കെ മറച്ചു വെച്ചാലും ഒരു ദിവസം സത്യം പുറത്തു വരുന്നതെന്ന് ജാനകി നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയാണ്. അങ്ങനെ അവരാകെ വിഷമിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തിക്കഴിയുമ്പോഴും ജാനകിയുടെ മനസ്സ് മുഴുവൻ ഈ വിഷമമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അനാമിക അങ്ങ് കയറി വരികയാണ് കറക്കെല്ലാം കഴിഞ്ഞിട്ട്.
കയറി വരുമ്പോൾ ജാനകിക്ക് അങ്ങ് നല്ല ദേഷ്യം വന്നിരിക്കുകയാണല്ലോ. ജാനകി ചാടി എണീറ്റിട്ട് ചോദിക്കുക, അനാമികെ നീ രാവിലെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ, നീ എങ്ങോട്ടാ പോയത്? അപ്പൊ അനാമിക പറയാ, എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാൻ പോയി. എന്താ ചോദ്യം ചെയ്യുന്നത്? അല്ല, നിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? നീ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിന്റെ വീട്ടിൽ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞു. പിന്നെ നിന്റെ ഏത് ഫ്രണ്ട്സിന്റെ കൂടെയാ ഈ അന്തിയാവുന്നവരെ നീ കറങ്ങി നടന്നത്? ഓഹോ, ഇപ്പം നിങ്ങളും എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണ്. അനി അനി ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ ആവശ്യത്തിന്. അവനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടാ പോയത്, അവന് കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്തു. ഇനിയിപ്പം നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അപ്പോഴേക്കും ജാനകി പറയാ, എന്താ നീ പറഞ്ഞത്, നിനക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നോ? നിനക്ക് തോന്നുന്ന പോലെ കയറി വരാനും ഇറങ്ങി പോകാനുമുള്ള സ്ഥലമല്ലേ ഈ അനന്തപുരി. അപ്പോൾ ഉടനെ അനാമികയ്ക്ക് മനസ്സിലാകി ഇതെന്തോ പന്തികേടുണ്ടല്ലോ ഇവർക്കെന്ന്. അപ്പം അനാമിക പറയാണ്, എന്താ അമ്മേ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഈ നയന എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടാവുമോ? ഇവരൊക്കെ പറയുന്നത് എന്തിനാ നിങ്ങൾ കേൾക്കുന്നത്? അപ്പോഴേക്കും അങ്ങോട്ട് അജയനും വന്നു. അജയൻ പറയാണ്, നയനയൊന്നും ഇത് പിടിച്ചിടണ്ട, നയന പറഞ്ഞിട്ടൊന്നും അല്ല ജാനകി പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടാണ്. നീ രാവിലെ പോയിട്ട് പിന്നെ നിന്നെക്കുറിച്ചൊരു വിവരവും ഇല്ല. പല പ്രാവശ്യം ജാനകി നിന്റെ ഫോണിലേക്ക് വിളിച്ചില്ലേ, നീ എടുത്തിരുന്നോ? പിന്നെ തോന്നുന്ന പോലെ കയറി വരാനും ഇറങ്ങി വരാനും ഇത് അനന്തപുരിയാണ്, അല്ലാതെ നിന്റെ വീടല്ല എന്ന് അജയനും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ട് നമ്മുടെ നയനെ അവിടെ നിപ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് ജാനകിക്കും അജയനും ഒക്കെ ഇങ്ങനെ ഒരു ദേഷ്യം വരാൻ എന്താ കാരണം എന്ന് നയനെ ഇങ്ങനെ ആലോചിക്കുക, അതുപോലെ അനാമിക ഇങ്ങനെ ആലോചിക്കുക, ഇവരെന്താ ഇങ്ങനൊക്കെ, എന്തെങ്കിലും ഇനി ഇവർ കണ്ടിട്ടുണ്ടാവോ? ഞാൻ ഇന്ന് എൻ്റെ കാമുകൻ്റെ കൂടെ പോയ വിവരം എങ്ങാനും ഇവർ കണ്ടിട്ടുണ്ടാവോ? എന്തായാലും നല്ലതായിട്ടൊന്ന് അഭിനയിച്ച് തന്നെ നിൽക്കാം എന്ന് വിചാരിക്കുകയാണ് അനാമികയും. അനാമികയാണെങ്കിൽ അപ്പൊ പറയുന്നുണ്ട് കേട്ടോ, അതമ്മേ ഞാൻ പുറത്തു പോയിന് അമ്മയും ഇങ്ങനെ എന്നെ വഴക്ക് പറയുകയാണോ? അനിയെ പോലെ തന്നെ നിങ്ങളെല്ലാവരും തുടങ്ങുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അകത്തോട്ട് കയറിയൊക്കെ പോകുന്നുണ്ട്. ഇനിയാ നമ്മുടെ ജാനകി കളി അങ്ങ് തുടങ്ങുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.